ഹലോ, നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്ന് നോക്കിയാലോ? കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വരികയാണ് ചോറും മോരുകറിയും വെണ്ടയ്ക്ക ഫ്രൈയും മീൻ വറുത്തതുമൊക്കെ ചേർത്തിട്ട് ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ ഞാനോർത്തു ആഗ്രഹങ്ങൾ വീണ്ടും അങ്ങ് നീട്ടി വെക്കണ്ട, ഇന്ന് തന്നെ അതൊന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിത് ചെയ്യുന്നത്. ഇതെല്ലാം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ എടുത്ത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ആണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. മോര് കറി എന്ന് പറയുമ്പോൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ട് ലാസ്റ്റ് മോര് ചേർത്തിട്ടെടുക്കുന്ന ആ രീതിയിലുള്ള കറിയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അത് ഉണ്ടാക്കാത്തൊരു സാധനമാണ്, വല്ലപ്പോഴും മാത്രമാണ് അങ്ങനെയുള്ളൊരു കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കോംബോ ഇഷ്ടമാണല്ലോ. എനിക്ക് മോരിൻ്റെ കൂടത്തൊക്കെ മീൻ വറുത്തതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണത് ചേർത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. തൈരിന് ഇച്ചിരി പുളി കുറവായതുകൊണ്ട് ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് അതിന് അരപ്പ് തയ്യാറാക്കി എടുക്കുകയാണ്. അരപ്പിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് അത് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇതിനിടയിൽ മീൻ ഓൾറെഡി നമുക്ക് ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കിയതിൽ 2 കഷ്ണം ഉണ്ടായിരുന്നു. അത് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഓർത്ത് വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് 4 വെണ്ടയ്ക്ക മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. മോനുണ്ട്, അവൻ കഴിക്കില്ല, അവന് അതത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഉണ്ടാക്കുന്നത്, എനിക്ക് വേണ്ടി മാത്രം കഴിക്കാനാണ്. അപ്പോൾ അതിൽ ഫ്രൈ ആക്കാനായിട്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ മോര് കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എണ്ണ ഒഴിച്ചിട്ട് കടുക് വറുത്ത് ചൂടായതിന് ശേഷം സവാളയിട്ട് വഴറ്റി, എന്നിട്ടതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടത്ത് ഈ സവാള തക്കാളിയും പച്ചമുളകും ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മൾ വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് അത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ട്, ഒത്തിരി തിളയ്ക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ കൂടത്ത് തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുളിയില്ലാത്ത തൈരാണ്. ഞാൻ 2 സ്പൂൺ തൈരേ ചേർത്തുള്ളൂ. തക്കാളി ഓൾറെഡി ചേർത്തതുകൊണ്ട് ഞാൻ 2 സ്പൂൺ തൈര് മാത്രമേ ചേർത്തതുള്ളൂ. പിന്നെ സിമ്പിളായിട്ടൊന്ന് ഈ വെണ്ടയ്ക്ക വറുത്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ശരിക്കും അത് പഴയൊരു അപ്പച്ചട്ടി, അപ്പോൾ അതിൽ തന്നെ ഞാൻ വറുത്തെടുക്കാമെന്നുള്ള ഇതിലാണ്. എണ്ണ ഒഴിച്ചിട്ട് അത് ഒന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വെച്ചേക്കാണ്. ജസ്റ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് ഞാനിതിൽ വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ അത് ഈ മെഴുക്കൊക്കെ ഉണ്ടാക്കും, മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന കണക്കങ്ങ് ഒരുമാതിരി ആയിപ്പോവും. അപ്പോൾ അതിനേക്കാളും കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഫ്രൈ പോലെ ആയി വരും. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനിടയിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി മാറ്റി വെച്ചു. പിന്നെ എന്നിട്ട് ഇടയ്ക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതല്ല, എന്നിട്ട് ചിലപ്പോൾ ഇടയ്ക്ക് മാറിയിരിക്കും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും വന്ന് ചെയ്യുന്നത്. അങ്ങനെ തന്നെ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. മോനുണ്ട്, അപ്പോൾ അവന്റെ കൂടത്ത് കളിയായിരിക്കും. ഇടയ്ക്കൊക്കെ പോയിരുന്ന് അവനെ നോക്കുക, അവന്റെ കൂടെ കളിക്കുക, അതൊക്കെ ആയിരിക്കും. എന്നിട്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ബാക്കി പാചകങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാം സിമ്പിളായിട്ടുള്ള ആഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ സെറ്റാക്കിയെടുത്ത് ലാസ്റ്റ് ഒരു ഇച്ചിരി സവാളയും കൂടി ജസ്റ്റ് ഒന്ന് ചേർത്തായിരുന്നു, ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോറ് വിളമ്പി 2 തവി ചോറ് എടുത്തിട്ടുണ്ട്. രാവിലത്തെ ക്യാബേജ് തോരൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഉണ്ടാക്കിയ ബാക്കി 3 കറിയും കൂടെ ചേർത്ത് വിശാലമായിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോകണം. ഞാനും മോനും കൂടെയാണ് ഒരുമിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.